കഴിഞ്ഞ തന്റെ ലോകത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രസംഗത്തിൽ ക്രിസ്തു സഭകളുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ. മാർപ്പാപ്പ അപൂർവമായി വത്തിക്കാൻ സിറ്റിയിലെ തന്റെ വളരെ പ്രസിദ്ധമായ വാസസ്ഥലത്തിന് മുൻപിലുള്ള വലിയ മൈതാനത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. നമ്മെ അമ്പരപ്പിക്കുന്ന വിധമുള്ള ആൾക്കൂട്ടമാണ് ആ മുറ്റത്ത് തിങ്ങിക്കൂടുക. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന മനുഷ്യർ, ലക്ഷക്കണക്കിന് ആളുകൾ ആ സദസ്സിൽ ഉണ്ടായിരിക്കും എന്ന കാര്യം നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രത്തലവൻ കൂടിയായ മാർപ്പാപ്പയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉണ്ടായി. മാർപ്പാപ്പ വരുന്നതിന്റെ കൃത്യം സമയം അറിയിച്ചുകൊണ്ട് സൈറൺ മുഴങ്ങും. ഒരു തുറന്ന ജീപ്പിൽ അദ്ദേഹം ആ സദസ്സിന്റെ ഇടയിലൂടെ വീതിയിലൂടെ സഞ്ചരിക്കും. എല്ലാവരെയും കൈ ഉയർത്തി അദ്ദേഹം അഭിവാദ്യം ചെയ്യും. ഒരു ക്ഷണനേരം പോലും ആ വാഹനം എവിടെയും നിർത്തുകയില്ല. ഒരു നിശ്ചിത വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ വാഹനം ഒരു സഞ്ചാര സമയത്ത് പെട്ടെന്ന് നിർത്താൻ നിർബന്ധിതമായി തീരും. എല്ലാ സുരക്ഷാ സജ്ജീകരണങ്ങളെയും ഭേദിച്ച് ഒരു ആഫ്രിക്കൻ രാജ്യത്തിൽ നിന്ന് വരുന്ന ഒരു കറുത്ത കുഞ്ഞ് ആ വീതിയിലേക്ക് ചാടി വീണു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ മുന്നിൽ സഞ്ചരിച്ച സുരക്ഷാ ഭടന്മാർ ആ കുഞ്ഞിനെ തട്ടി മാറ്റുന്നതിന് വേണ്ടി അതിന്റെ രക്ഷിതാക്കളോട് ആക്രോശിക്കുന്നതിന്റെ സന്ദർഭമുണ്ടായി. പക്ഷെ വാഹനത്തിൽ നിന്ന് പതുക്കെ ഒരു പടവ് താഴേക്കിറങ്ങിയ മാർപ്പാപ്പ ആ കുഞ്ഞിനെ തന്നെ മടിയിലിരുത്തിക്കൊണ്ട് സഞ്ചാരം തുടർന്നു. ഏതോ ഒരു സുരക്ഷിത സ്ഥാനത്തിരിക്കുന്നു എന്ന രൂപത്തിൽ കറുത്ത് മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച വലിയ വിശപ്പിന്റെ ദൈന്യത പേറുന്ന മുഖവുമായി ആ കുഞ്ഞ് മാർപ്പാപ്പയോടൊപ്പം വേദിയിലെത്തി അദ്ദേഹത്തിന്റെ മടിയിലിരുന്ന ഒരു സന്ദർഭം BBC വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. അന്നത്തെ പ്രഭാഷണം മാർപ്പാപ്പ ആരംഭിച്ചത് വളരെ പ്രസിദ്ധമായ ഒരു വാചകത്തിലൂടെയാണ്. നക്ഷത്രങ്ങൾ പല രൂപത്തിലായി കെട്ടുപോകുന്ന സമയത്ത് ഉദിച്ചു നിൽക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു നക്ഷത്രത്തിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുക എന്നതാണ്. കരഞ്ഞ് കണ്ണീരൊലിച്ച മുഖവുമായി കയറി വന്ന ആ കുഞ്ഞിനെ മുൻനിർത്തിക്കൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കരിക്കട്ടകളെ പോലെ ആയിത്തീരുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർക്കുക. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളോട് നിങ്ങൾക്ക് വാത്സല്യം ചൊരിയാൻ കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിന്റെ പാതയിലേക്ക് കടന്നു വരുന്നുള്ളൂ എന്ന്. ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ നാം ഓർക്കുക, ഒരു പ്രദേശമാകെ ചുട്ടു ചാമ്പലായിരിക്കുക. ഒരു കായ്ക്കറി കണ്ടത്തിൽ തീ പടർന്നതുപോലെയാണ് ലോകത്തിൽ യേശു ജനിച്ച് നടന്ന് സഞ്ചരിച്ച വഴികളിലെല്ലാം ഇന്ന് കനൽപ്പാടുകളിലൂടെ മനുഷ്യർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക.
കാച്ചിച്ചുട്ട പാടത്ത് കരിക്കട്ടകൾ കിടക്കുന്നത് പോലെയാണ് കുഞ്ഞുങ്ങൾ ഗാസ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിൽ കൂമ്പാരമായി കൂടിക്കിടക്കും. വലിയ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ആ ശവശരീരങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കുടിയേറി പാർത്ത യഹൂദന്മാരോട് പറയുന്നു, നിങ്ങൾ ഇവിടെയെല്ലാം വീട് വെച്ചു കൊള്ളുക. ലോകത്ത് മനുഷ്യന് സമാധാനത്തിന്റെ സന്ദേശം നൽകിയ ഒരു മഹത്തായ ദിവസത്തെ ലോകം ആഘോഷിക്കുന്ന സമയത്ത് ഈ കെട്ടിക്കിടക്കുന്ന കരിക്കട്ടകളെ പോലുള്ള കുഞ്ഞുങ്ങളെ ഓർക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ് ഈ ക്രിസ്തുമസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തു സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു റഷ്യ. പഴയ സോവിയറ്റ് യൂണിയൻ ആയ സമയത്ത് അതിന്റെ പ്രതാപം കുറച്ച് കുറഞ്ഞു. എങ്കിലും ആ രാജ്യത്തിനകത്ത് നമുക്കറിയാം, വറ്റാത്ത എണ്ണയുടെ കുറവുകളുള്ള ഒരു രാജ്യം കെട്ടുപോകാതെ കത്തി നിൽക്കുകയാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി എന്ന് നമ്മെ അമ്പരപ്പിക്കും. അതിലൊക്കെ മനുഷ്യർ ഏതെല്ലാം തരത്തിലാണ് ക്രൂശിക്കപ്പെടുന്നത് എന്നോ. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പ പറഞ്ഞതുപോലെ എല്ലാ നക്ഷത്രങ്ങളും കെട്ടുപോവുകയാണ്. ശുഭപ്രതീക്ഷയുണ്ട് എന്ന് പറയാവുന്ന കെട്ടുപോകുന്ന നക്ഷത്രങ്ങൾക്കപ്പുറം തെളിമയുള്ള കുഞ്ഞുങ്ങളോടൊപ്പം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയായി മാറുന്നത്. ആ കരിഞ്ഞുപോയ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുക എന്നതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾ മരിക്കാത്ത ഒരു ക്രിസ്തുമസ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയായിരിക്കണം എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാകും. മധുരം നുകരുന്ന ഓരോ സമയത്തും ഓർക്കുക, ഇതിലേതോ ഒരു കുഞ്ഞിന്റെ ദീനരോദനം ഒതുങ്ങിക്കിടക്കുന്നുണ്ട്. ഏതോ ഒരമ്മ തന്റെ കണ്ണീർ കൊണ്ട് ചാലിച്ചുണ്ടാക്കിയതാണ് കേക്ക് എന്ന കാര്യം നാം മറക്കാതിരിക്കും. ഏതോ ഒരു മിസൈൽ വന്ന് ചിതറിത്തെറിച്ച ദേഹത്തിൽ നിന്ന് ഇറ്റു വീണ ഒരു രക്തത്തുള്ളി കൂടി അടങ്ങിയതാണ് നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ, നാം ആഘോഷിക്കുന്ന ദിനത്തിന്റെ ഒരു വശം എന്ന കാര്യം മറക്കാതിരിക്കും. പക്ഷെ ലോകത്ത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നാം ആഘോഷങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾക്കകത്തുണ്ടാകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച്, മറ്റൊരാളുടെ വാക്കുകൾ കേൾക്കാൻ കഴിയുന്ന ഒരു മനസ്സിനെ കുറിച്ച് ചിന്തിക്കുക എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കയറി വരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ആടിപ്പാടി ആഘോഷിക്കുമ്പോൾ വരാനിരിക്കുന്ന ഒരു വസന്തത്തെക്കുറിച്ച്, പാറിപ്പറക്കുന്ന പൂമ്പാറ്റകൾ ഒത്തുചേരുന്ന ഒരു പൂങ്കാവനത്തെക്കുറിച്ചുള്ള മനസ്സ് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകട്ടെ എന്നതാണ് എൻ്റെ ക്രിസ്തുമസിന്റെ ആശംസയായി കൈമാറാൻ.
അതോടൊപ്പം തന്നെ പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുന്ന സന്ദർഭം കൂടിയാണ്. കുട്ടികളേറെ സന്തോഷിക്കുന്നത് സ്കൂൾ തുറക്കുമ്പോഴാണോ പൂട്ടുമ്പോഴാണോ എന്ന ചോദ്യം പണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകാം. എന്റെ തലമുറയുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂൾ പൂട്ടുക എന്നതായിരുന്നു ആഘോഷം. എന്നാൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് സ്കൂൾ പൂട്ടുന്നു എന്ന് പറയുന്നത് പലതരത്തിലുള്ള സങ്കടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം നമ്മുടെ വീടുകളെല്ലാം ഒറ്റപ്പെട്ട അനവധി തരത്തിലുള്ള ഏകാന്തതയുടെ ഇടങ്ങളായി മാറും. കുഞ്ഞുങ്ങളോട് പറയാൻ, സംസാരിക്കാൻ, അവരോടൊപ്പം കളിക്കാൻ, അവരുടെ വാക്കുകൾ കേൾക്കാൻ കഴിയാത്തല്ലോ. അവരെന്തെങ്കിലും ചോദ്യം ചെയ്ത് ശല്യം ചെയ്യുമ്പോഴാകട്ടെ നീ ഇത് നോക്കി ഇരുന്നോ എന്ന് പറഞ്ഞ് കാർട്ടൂൺ ചാനലോ ഏതെങ്കിലും തരത്തിലുള്ള മൊബൈലോ അവരുടെ കയ്യിൽ പിടിക്കുന്നല്ലോ. പിടിപാട് പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അത്തരത്തിലുള്ള മൊബൈൽ കാട്ടിക്കൊടുത്ത ഭക്ഷണവും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ വിശ്രമവും നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കുട്ടികൾ സ്കൂളിലേക്ക് വരിക എന്നതിനെ സന്തോഷിക്കുന്ന ഒരു സമയത്തിലേക്ക് നമ്മുടെ നാട് മാറി. അങ്ങനെ സ്കൂളിലേക്ക് വരുമ്പോൾ സന്തോഷിക്കുന്ന അന്തരീക്ഷം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം. ഒരു നാട് ചിരിക്കുന്നത് കുട്ടികൾ ചിരിക്കുമ്പോഴാണ്. ഒരു നാട് സന്തോഷിക്കുന്നത് അവർ ഓടിക്കളിച്ച് അവിടെ ഒരു സ്കൂളുണ്ട് എന്ന് ദൂരത്ത് നിന്ന് തന്നെ നമ്മളെ അറിയിപ്പിക്കുന്ന സന്ദർഭത്തിൽ. അത്തരത്തിലൊരു പാഠശാലയെ പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ പ്രതിനിധി കൂടിയായിരുന്നു ഈ സദസ്സിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള പി.എമ്മിനെ കുറിച്ചുള്ള ആദരവ് എന്ന കാര്യമാണ്. പി.എം.എൻ ആദരിക്കപ്പെടുന്നു എന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് നമ്മുടെ മനസ്സുകൊണ്ടാണ് എന്ന് നിസ്തർക്കം പറയും. എങ്ങനെയാണ് പി.എമ്മിനെ പോലെ ഒരു മനുഷ്യൻ രൂപം കൊള്ളുന്നത് എന്നതായിരിക്കണം ഇത്തരം ആദരവുകളുടെ പിന്നിലുണ്ടാകേണ്ടുന്ന പ്രസക്തി. യഥാർത്ഥത്തിൽ ഒരു നമ്പൂതിരി വീട്ടിൽ ജനിച്ചു വളർന്ന് ആ നമ്പൂതിരി വീടിന്റെ ആചാര മര്യാദകൾ പാലിച്ച് പൂവും തീർത്ഥവുമായി മരിച്ചു പോകാവുന്ന ഒരു ജീവിതം മനുഷ്യർക്ക് ഉണ്ടായി. ആഢ്യപ്രമാണിത്വത്തിന്റെ സമ്പത്തും അതിന്റെ ഭാഗമായി ആരെയും അടക്കി വാഴാനുള്ള അധികാരവും ഉള്ള ഒരു വലിയ ജന്മിത്വത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ഒരാൾക്ക് മറുലോകത്തെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്തരത്തിൽ ജീവിച്ചിരുന്ന ഒരു കാലത്തിൽ മരിച്ചു പോയിരുന്നു എങ്കിൽ കരയാൻ മക്കളോ അവശേഷിക്കുന്ന ബന്ധുജനങ്ങളോ മാത്രമുള്ള ഒരു ലോകമായിരിക്കും ഉണ്ടായി. എന്നാൽ അവരിൽ നിന്ന് മാറിത്താൻ അവരിന് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യം കേരളത്തോട് ചോദിപ്പിച്ച ഒരു കാലത്തിന്റെ പ്രതിനിധി എന്ന നിലയ്ക്കാണ്, അത് പൂർത്തീകരിക്കാൻ ശ്രമിച്ച ജീവിതത്തിന്റെ ഭാഗം എന്ന നിലയ്ക്കാണ് ഒരു മനുഷ്യനെ നാം ഈ വേദിയിൽ ഇരുത്തുന്നത് എന്ന കാര്യമാണ്.
ആത്മോപദേശ ശതകം എന്ന് പറയുന്ന 100 ശ്ലോകങ്ങൾ അടങ്ങിയ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കൃതിയുണ്ട്. അനേക കാര്യങ്ങൾ ആ കൃതിക്കകത്ത് പറയുന്നുണ്ട് 100 ശ്ലോകങ്ങളിലൂടെ. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം ഇതാണ്: അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കടന്നു ചെയ്യുന്ന അപചയ കർമ്മം അവനു വേണ്ടി മാത്രം എന്നാണ് ഗുരു പറഞ്ഞത്. നിങ്ങൾ ജീവിച്ചു എന്നതിന്റെ അടയാളം നിങ്ങൾക്ക് ഭാര്യയും മക്കളും കുടുംബവും സ്വത്തും ഒക്കെ ഉണ്ടാവുക എന്നതല്ല, നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യമാണ്. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തതാണ് ചരിത്രത്തിൽ ലോകത്തിലെ മനുഷ്യരുടെ മനസ്സിൽ അടയാളപ്പെടുത്തി. അത് കേൾക്കുന്ന കാലത്ത് വി.ടി. ഭട്ടതിരിപ്പാട് സൂചിപ്പിച്ചതുപോലെ കല്ലിന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു കാലമായിരുന്നു കേരളത്തിലുണ്ടായത്. വി.ടി. പറഞ്ഞു, എനിക്ക് ഒരവകാശം ലഭിക്കുകയാണെങ്കിൽ ദൈവത്തിന് നിവേദിക്കുന്ന ഈ ഭക്ഷണം ഞാൻ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് പങ്കുവെച്ചു കൊടുക്കും. ഒരിറ്റ് ദാഹജലം ലഭിക്കാത്ത ആളുകൾക്ക് വെള്ളം കൊടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ തീർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ അറിയപ്പെടേണ്ടുന്ന ഒരു കാലത്തിലേക്ക് പ്രവേശിച്ചതിൽ നിന്നാണ് EMN എന്ന് മാത്രമല്ല, വള്ളുവനാട്ടിലെ മിക്കവാറും എല്ലാ നമ്പൂതിരി വീടുകളും അവരുടെ സുഖലോലുപമായ ഒരു കാലത്തിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യന്റെ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യന്റെ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നതിന് ഈ നമ്പൂതിരി ഗൃഹങ്ങളെല്ലാം സഹിച്ച വലിയ രൂപത്തിലുള്ള വിഷമങ്ങളും മറ്റ് സമുദായ പരിഷ്കരണ പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. ഇല്ലാത്തത് കിട്ടുന്നതിന് വേണ്ടിയാണ്. അമ്പലത്തിൽ പ്രവേശിക്കാൻ അവസരം കിട്ടണം, അതുപോലെ തന്നെ മറ്റ് വഴി നടക്കാനുള്ള അവസരം കിട്ടണം, മാറുമറിക്കാനുള്ള അവസരം കിട്ടണം എന്നൊക്കെ ലോകത്ത് ജീവിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് അതെല്ലാം ഇട്ടെറിഞ്ഞ് കടന്നു വരിക എന്നതാണ് യഥാർത്ഥത്തിൽ അത്തരം ആളുകൾ നടത്തിയ പ്രവർത്തനത്തിന്റെ യോഗ്യത എന്ന് പറയും. അതിന്റെ ഒരു തുടർച്ചയായിരുന്നു PM. ഒരാധുനിക കാലം കടന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മനുഷ്യനാകേണ്ടത് എങ്ങനെ എന്നത് കൃത്യമായി പഠിപ്പിച്ചു തരികയും ചെയ്യുക എന്നതാണ് ആ ജീവിതം നമുക്ക് നൽകുന്ന പാഠം എന്ന കാര്യമാണ്.